ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പോർക്ക് ഫ്രൈ തയ്യാറാക്കാം. കണ്ടോ, നല്ല ടേസ്റ്റിൽ നമുക്കൊരു പോർക്ക് ഫ്രൈ തയ്യാറാക്കാം. നല്ല തേങ്ങ കൊത്തോടൊക്കെ കൂടിയതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ പോർക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോ പോർക്കുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, നമുക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല. ഇനി നമുക്കിത് തട്ടിയിട്ട് ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഞാനിപ്പോൾ രണ്ട് പിടി ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും വെള്ളം മതി. ഇതിനകത്തിലേക്ക് നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് തവി കൊണ്ടോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഗ്രാമ്പൂ പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തിലേക്ക് ഞാൻ കൊച്ചുള്ളി, ഇതിനകത്തിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ എല്ലാവരും സമയം എളുപ്പത്തിനും നമ്മൾ സവോളയാണ് ചേർക്കുന്നത്. നല്ലതാണ് കൊച്ചുള്ളി ചേർക്കാമെങ്കിൽ. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിനകത്തിലേക്ക് കുറച്ച് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, പേസ്റ്റായിട്ടല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് കുറച്ച് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമ്മളിപ്പം മൊത്തത്തിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമ്മളിതെന്നോ വേവിക്കാൻ നേരം ഇട്ടായിരുന്നു ഇപ്പോഴും. പിന്നെ ഇത് ഞാനിപ്പോൾ ഒരു കണക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഓരോരുത്തരുടെ ഏരിയയുടെ അനുസരിച്ച് ഇടുക. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ഇടിച്ച ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടു ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലെ വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇതുണ്ട്, അതിൻ്റെ ആവിയെല്ലാം പോയി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ട്, ഇത് അതിൻ്റെ ഇതാണ് നെയ്യാണ്. നമുക്കിനി ഇതിനകത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളം ജസ്റ്റ് ഒന്ന് പറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലിയിലയല്ല, കണ്ടോ ഒരുമാതിരി നീളത്തെയുള്ള മല്ലിയില തന്നെയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ, നീളമുള്ള ഇല. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പോത്ത് നമ്മുടെ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വരട്ടിയതാണ്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല നല്ല പോത്ത്.